മറ്റു യൂട്യൂബ് മാർക്കുള്ള നമ്മുടെ അതെല്ലാവരും അറിയുന്ന ചാരിറ്റി ചെയ്യുന്ന പ്രവർത്തനം ചെയ്യുന്നവർക്ക് എതിർക്കുക ഇവർക്കൊന്നും ചെയ്യാനും ചെയ്യുന്നില്ലാതാക്കുകയും ചെയ്യുക ബഹുമാനപ്പെട്ട തങ്ങളെ ഞാൻ ബഹുമാനപ്പെട്ട താങ്കളോട് ഞാൻ പറഞ്ഞു ഞാനൊരു പറ്റുമെങ്കിൽ ഈ സ്ഥലത്ത് വന്ന്

അദ്ദേഹം വന്നി ചെറുതോ നിങ്ങൾ എന്തിനും പോകണം ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്റെ പേരിൽ പോയി രാവിലെ ആദ്യം മൂന്ന് പോലീസുകാരും അന്വേഷിച്ചു പോയി പിന്നീട് ഒരു മറ്റൊരു കൃത്യമില്ല പള്ളിയിലേക്ക് അതോ കൂടി നാട്ടുകാരുടെ ഒരു വലിയ പള്ളിയിലേക്ക് പോലീസുകാർ പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും ഞാൻ തോയിലാണ്ടല്ലോ ഞാൻ വിളിച്ചതുപോലെ പ്രശ്നവുമില്ല തെറ്റിദ്ധാരണയാണ്

അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ ഒരിക്കലും അത് ഒരുപാട് നമുക്ക് മനസ്സിലായ കാര്യമാണ് എന്റെ നാട്ടിൽ തന്നെ അടുത്ത കാലത്ത് ഏഴു വർഷത്തോളമായി പ്രസമിക്കാത്ത രണ്ട് സ്ത്രീകൾ അലഹദില്ല ഇപ്പോൾ ഐറ്റു മാസം കഴിഞ്ഞിരിക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളൊന്നും കൂടെ ആലാത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അതില് എന്റെ ബന്ധത്തിൽ തന്നെയാണ് എത്രയോ സംഭവങ്ങൾ അതുപോലെ തന്നെ ഒരു കാസർഗോഡ് കാരണം പതിനഞ്ചു വർഷത്തോളമായി എഞ്ചിനീയറായ മകൻ വീട്ടിൽ നിന്ന് ഉമ്മയെ പുറത്തുണ്ട്

കേരളത്തിലെ ഏറ്റവും പ്രകൃതമായ യൂട്യൂബർമാരെ വിളിച്ചുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു വ്യക്തിയാണ് യൂട്യൂബർ ഇത് നിങ്ങൾ ആരും ഒരു കാര്യം വ്യക്തമായി ഉറപ്പിച്ചു പറയാൻ ഞാൻ തയ്യാറാണ് ബഹുമാനപ്പെട്ട ഫണ്ടിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന ഫണ്ടിൽ നിന്നും നല്ലൊരു ശതമാനം ഒരു സഹോദരി തല ആസ്പത്രി വരുണ്ട് അവരെ ആസ്ത്രീ ചെയ്യണമെന്ന് ബന്ധപ്പെട്ട വാർഡിയർമാരോട് അറിയിക്കുന്നു അപ്പോൾ ശതമാനം പണ്ടുണ്ട് വിവാഹം വീടുകൾ മറ്റുള്ള കാര്യങ്ങൾക്ക് അതുകൊണ്ട് നമ്മൾ

アデ,ディティア